നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ജ്യോതിഷത്തിൽ ചന്ദ്രന് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. മനസ്സിൻ്റെ കാരകത്വം കൽപ്പിച്ചിരിക്കുന്നത് ചന്ദ്രനാണ്. സന്തോഷം, മാനസിക പിരിമുറുക്കം ഇവയൊക്കെ ചിന്തിക്കുന്നത് ചന്ദ്രനെ കൊണ്ടാണ്. ധനവാനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, ജാതകത്തിൽ നല്ല നല്ല യോഗങ്ങൾ ഉള്ളവനായിക്കോട്ടെ, പ്രശസ്തിയുള്ളവനായിക്കോട്ടെ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഒരുപോലെയായിരിക്കുകയില്ല. ചില ദിവസങ്ങൾ മോശവും ചില ദിവസങ്ങൾ നല്ലതുമായിരിക്കും. ഇത് ചാരവശാൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാ നക്ഷത്രക്കാരുടെയും ചന്ദ്രൻ്റെ ഈ ചാരഫലത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഈ ആഴ്ചയിലെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും ഫലങ്ങളും പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനി ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. ധനക്രയ വിക്രയങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിന് ശേഷം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം ഇരുപത്താറാം തീയതി ശനിയാഴ്ച വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അകാരണമായ ഭയം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ മുൻകരുതൽ എടുക്കുക. സുഖമില്ലായ്മ എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ ജന്മത്തിലും, അതായത് ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് മുതൽ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പ പതിനൊന്ന് മണി വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്കും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപതിന് ശേഷം അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അകാരണമായ ഭയം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ മുൻകൂട്ടി അറിഞ്ഞ് പ്രവർത്തിക്കുക. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചെലവുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിന് ശേഷം വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ആഭരണ ലാഭവും ഫലങ്ങളാകുന്നു. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ധനക്രയവിക്രയം നടത്തുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുജന സമാഗമം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു.
ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിന് ശേഷം ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിവരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതൽ എടുക്കുക. ധന ധനക്രയവിക്രയങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ജന്മത്തിലും കൂടിയാണ്, അതായത് ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. ധനവർദ്ധനവും ഫലങ്ങളാകുന്നു. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിന് സാധ്യത ആയതിനാൽ ധനം കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ഉദരസംബന്ധമായി രോഗം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിന് ശേഷം ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ബന്ധുജന സമാഗമം, ധനവർദ്ധനവ് എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു.
പ്രത്യേകിച്ച് അമിതമായിട്ടുള്ള ചെലവിന് സാധ്യത കാണുന്നു. ആയതിനാൽ ധനകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിവരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യതയുള്ളതിനാൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. ധനവർദ്ധനവും ഫലങ്ങളാകുന്നു. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി മുതലായവ പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് മുതൽ ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക ഭക്ഷണകാര്യങ്ങളിൽ. കൂടാതെ അഗ്നിസംബന്ധമായിട്ടുള്ള അപകട സാധ്യതയും കാണുന്നതിനാൽ ഒന്ന് സൂക്ഷിക്കുക. ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുവിൻ്റെ നാശം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു.
ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് മുതൽ ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശത്രുവിൻ്റെ നാശം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. കൂടാതെ ലോട്ടറി മുതലായവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിവരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം, ശത്രുവിൻ്റെ നാശം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് പുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ച് മുതൽ ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു.
സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് അൻപത് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന ലാഭം, ശത്രുവിൻ്റെ നാശം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്കെല്ലാവർക്കും തന്നെ ചന്ദ്രൻ്റെ ചാരഫലത്തിനോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.